അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള ഈ തെരഞ്ഞെടുപ്പ് സമയത്തില്ല. കഴിഞ്ഞ തവണ 2021-ൽ അച്ഛൻ്റെ പേര് പറഞ്ഞാണ് മൊത്തം വോട്ടും പിടിച്ചത്. പത്തനാപുരംകാർ അങ്ങനെയാണ് ഗണേശിനെ നിയമസഭയിലേക്ക് കയറ്റിവിട്ടത്. ഇത്തവണയും നിൽക്കുമായിരിക്കും. നിന്നാൽ ജയിക്കുന്ന കാര്യം ഇത്തവണ ഇച്ചിരി കഷ്ടമാണ്. അതിന് ഒരു ഹൈപ്പൊക്കെ വേണം. അതിനാണ് ഇപ്പോഴത്തെ ചില നമ്പറുകൾ, സിനിമാ ഡയലോഗുകൾ. പക്ഷേ അതൊരു കോൺഗ്രസ്സുകാരൻ്റെ മേത്തോട്ട് വേണ്ട എന്ന് മാത്രമേ KB Ganesh കുമാറിന് ഗണേശനോട് കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളൂ. സോളാർ കേസിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ മന്ത്രി KB Ganesh കുമാറും സരിത എസ് നായരും നടത്തിയ ഗൂഢാലോചനകൾ ഇതാ വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദ ചർച്ചയാകുകയാണ്. സോളാർ പരാതിക്കാരുടെ കത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ എഴുതി ചേർത്തത് ഗണേഷ് കുമാറാണെന്ന ചാണ്ടി ഉമ്മൻ MLAയുടെ വെളിപ്പെടുത്തലാണ് പഴയ ബന്ധങ്ങളെയും അണിയർ നീക്കങ്ങളെയും വീണ്ടും പൊടിതട്ടിയെടുത്തത്. 18 പേജുണ്ടായിരുന്ന പരാതിക്കാരുടെ കത്ത് 28 പേജായി വർദ്ധിച്ചത് ഗണേഷ് കുമാറിൻ്റെ ഇടപെടലിലൂടെയാണെന്നും ഇതിലൂടെ ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി അന്ന് തകർക്കാനാണ് ഈ ഗണേശൻ ശ്രമിച്ചെന്നുമുള്ള ആരോപണത്തെ ആര് തള്ളിക്കളയും? KB Ganesh കുമാറിൻ്റെ ഓഫീസിലെ ഒരു ജീവനക്കാരൻ വഴിയാണ് ഈ കത്ത് കൈമാറിയത് എന്ന വിവരങ്ങൾ ഈ ബന്ധത്തിന് ശക്തിയേകും. ഇതിന് മറുപടിയായി ഉമ്മൻചാണ്ടിയാണ് തൻ്റെ കുടുംബജീവിതം തകർത്തതെന്ന മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവന വന്നു. എങ്ങനെയാണ് കുടുംബം തകർന്നത് എന്ന് ചൂണ്ടിക്കാട്ടി ഇടികൊണ്ട് മുഖം തകർന്ന ഗണേഷ് കുമാറിൻ്റെ പടങ്ങളും കമൻറ്റുകളായി തിരിച്ചു വരുന്നുണ്ട്. ഉമ്മൻചാണ്ടി തന്നെ ദ്രോഹിച്ചതിന് കണക്കില്ലെന്നും തൻ്റെ കുടുംബം തകർത്തതിലും മക്കളിൽ നിന്ന് അകറ്റിയതിലും ഉമ്മൻചാണ്ടിക്ക് പങ്കുണ്ടെന്നുമുള്ള ഗണേഷ് കുമാറിൻ്റെ ഏറ്റവും പുതിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇടതു മുന്നണി തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചുവെന്ന പരിഹാസ കമൻറ്റുകളാണ് ഗണേഷിനുള്ള മറുപടി. ഇപ്പോൾ ഒരു വീട്ടമ്മ തൻ്റെ ദുഷ്ടനായ ഭർത്താവിൽ നിന്ന് നീതി തേടി സംസ്ഥാനത്തെ അന്നത്തെ മുഖ്യമന്ത്രി സമീപിച്ചാൽ എന്ത് ചെയ്യും? പിണറായിയെപ്പോലെ പ്രതിക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരിക്കുമോ? അതല്ല ഉമ്മൻചാണ്ടി എന്ന് ഗണേശൻ ഒന്ന് ഓർക്കണം. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് സരിത എസ് നായരുമായി ചേർന്ന് സർക്കാരിനെതിരെ തിരിഞ്ഞതെന്നാണ് നേരത്തെ മുതൽ ഉയരുന്ന ആരോപണം. അത് ശരിയുമാണ്. രാഷ്ട്രീയ പ്രതികാരം തീർക്കാൻ സോളാർ പരാതിക്കാരിയെ ഗണേഷ് കുമാർ ആയുധമാക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുണ്ടായിരുന്ന രഹസ്യധാരണയുടെ ഭാഗമായാണ് സോളാർ കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ അന്നത്തെ കാലത്തുണ്ടായത്. ഉമ്മൻചാണ്ടിയെ കരിവരുത്തിച്ച് LDFലേക്ക് കയറാനുള്ള ഗണേഷ് കുമാർ തന്ത്രം അത് ജയിച്ചു. ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ ഗണേഷ് കുമാറും സരിതയും നടത്തിയ നീക്കങ്ങൾ CBI റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. പരാതിക്കാരുടെ കത്തിലെ മാറ്റങ്ങൾ വരുത്താൻ പുറത്തുനിന്നും ഇടപെടലുകൾ ഉണ്ടായി എന്ന ആക്ഷേപം അന്നേ ഉണ്ടായിരുന്നു. അന്തരിച്ച ഉമ്മൻചാണ്ടിയെ ഇത്രമാത്രം ക്രൂരമായി ദ്രോഹിച്ച ഗണേഷ് കുമാർ ഇപ്പോൾ നടത്തുന്ന ന്യായീകരണങ്ങൾ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്ന് തന്നെയാണ് ആരെയും ശബ്ദമുയർത്തി ഒരു വഴക്ക് പോലും പറയാത്ത ചാണ്ടി ഉമ്മൻ ഇപ്പോൾ പറയുന്നത്. തൻ്റെ കുടുംബം തകർത്തത് ഉമ്മൻചാണ്ടി എന്ന ആരോപണം ഗണേശിൻ്റെ അന്നത്തെ ഗൂഢാലോചനകൾ പുറത്തു വരുന്ന വെപ്രാളം മൂലമാണെന്ന് ഏവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിന് പത്തനാപുരം ഇത്തവണ ബാലികേറാമലയായി മാറും, ഒരു സംശയവുമില്ല.